നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
Light weight ആഭരണങ്ങൾ, antique and Turkish diamond, rose gold, platinum collection, Kerala model, traditional, Bombay, Calcutta ആഭരണങ്ങളുടെ special collection.
Advance booking സൗകര്യം.
വിവാഹ പർച്ചേസിന് പ്രത്യേക ആനുകൂല്യം.
Amiya Golden Diamonds, Bypass Road, Chemmad. Phone 04922462916, 9037917916.
വാർത്തകൾ വിശദമായി.
ചെട്ടിയാൻകിണർ ഗവൺമെന്റ് ഹൈസ്കൂൾ ജൂനിയർ റെഡ് ക്രോസിന്റെ ഒൻപതാമത് സ്കാർഫിംഗ് സെറമണി ചടങ്ങ് സംഘടിപ്പിച്ചു. സ്കാർഫിംഗ് സെറമണി ഉദ്ഘാടനം ക്ലാരി RRRF inspector PM Sudheer Das നിർവഹിച്ചു. ആരോഗ്യ, സേവന, പരിസ്ഥിതി മേഖലകളിലെ വിവിധ പ്രവർത്തനങ്ങൾക്ക് ഇതോടനുബന്ധിച്ച് തുടക്കം കുറിച്ചു. സഹപാഠിക്കൊരു കൈത്താങ്ങ്, ഔഷധോദ്യാന നവീകരണം, നക്ഷത്ര വന നവീകരണം എന്നിവയുടെ ഉദ്ഘാടന കർമ്മവും ചടങ്ങിൽ വെച്ച് നടന്നു. കഴിഞ്ഞ വർഷം SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയ കേഡറ്റുകൾക്കും സേവന പ്രവർത്തന രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ച കേഡറ്റുകൾക്കും ഉപഹാരങ്ങൾ സമ്മാനിച്ചു.
1925-ലാണ് ആദ്യമായിട്ട് പാലക്കാട് സെന്റ് തോമസ് മിഷൻ സ്കൂളിൽ ആണ് ഇത് നമ്മുടെ JRC എന്ന ഈ സംഘടന കേരളത്തിൽ വരുന്നത്. നമ്മുടെ കേരളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ JRCക്ക് ഇപ്പോഴും JRCയുടെ ആ ഇത് യുദ്ധമുഖത്താണ് ഇവരെ, ഇത് യുദ്ധമുഖത്തെ വെള്ളരി പ്രാവുകൾ എന്ന് നിങ്ങളെ യൂണിഫോം തന്നെ നോക്കിയാൽ മതി, വെള്ള കളർ. യുദ്ധമുഖത്തെ മാലാഖമാർ എന്നാണ് അറിയപ്പെടുന്നത്. അതായത് പരിക്ക് പറ്റിയിട്ടും യുദ്ധം കഴിഞ്ഞ് അതിന്റെ ഒരു വൈകിട്ട് സാധാരണ യുദ്ധം കണ്ടിട്ടുണ്ടോ? സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ? ആ, യുദ്ധം കണ്ടിട്ടുണ്ട്. നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ യുദ്ധം. അപ്പൊ യുദ്ധം ഒരു വിരാമം കൊടുക്കും എല്ലാ ദിവസവും.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ യാസ്മിൻ അരിമ്പ്ര അധ്യക്ഷത വഹിച്ചു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പൊതുവത്ത് ഫാത്തിമ, പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു പുതുമ, ലിബാസ് മൊയ്തീൻ, മുസ്തഫ കളത്തിങ്ങൽ, വാർഡ് മെമ്പർ ഷാജു കാട്ടകത്ത്, PTA president MC Malika, SMC chairman Zubair Kozhissery, Irshad PT, Preetha teacher എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രധാനാധ്യാപകൻ പി പ്രസാദ് സ്വാഗതവും junior red cross councillor Asainar Edarikode നന്ദിയും പറഞ്ഞു. News desk, Tirur.